ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീടിന്റെ കന്യാമൂലയിൽ വെക്കാൻ പറ്റുന്ന മൂന്ന് ചെടികളെ പറ്റിയാണ്. നമ്മുടെ വീടിന്റെ കന്യാമൂല എപ്പോഴും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. കന്യാമൂലയിൽ നമ്മൾ അശുദ്ധമാക്കി ഇടാനായിട്ടേ പാടില്ല. നമ്മുടെ കന്യാമൂല വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് നല്ല രീതിയിൽ ധനം വന്നുകൊണ്ടേയിരിക്കും. അതല്ല എങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരുപാട് ദോഷങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നമ്മുടെ വീടിന്റെ കന്യാമൂലയിൽ വെക്കാൻ പറ്റിയ ചെടികൾ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീടിന്റെ കന്യാമൂല മലിനമായിട്ട് കിടക്കുകയാണ്, വൃത്തിഹീനമായിട്ട് കിടക്കുകയാണ് എങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ അസുഖങ്ങളുണ്ടാകാം. വീട്ടിലുള്ള കുട്ടികൾക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. അതേപോലെ നമ്മുടെ വീട്ടിലേക്ക് ധനം വരികയില്ല, കടങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ കന്യാമൂല എങ്ങനെയാണ് എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മുടെ വീടിന്റെ കന്യാമൂലയെന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയാണ്. തെക്ക് പടിഞ്ഞാറേ മൂല തൊട്ട് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ആ ഒരു പോക്ക്, ആ ഒരു ദിശയുടെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ ഒരു ദിശ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. ആ ഒരു ഭാഗം നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് ദോഷങ്ങളൊക്കെ കടന്നു വരും. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ദിശയൊന്നും നോക്കാതെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് മൂത്രമൊഴിച്ച് വെക്കുകയും തുപ്പി വെക്കുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മുടെ കന്യാമൂല അവരോട് എപ്പോഴും പറഞ്ഞു കൊടുക്കണം, നമ്മുടെ വീടിന്റെ കന്യാമൂലയിൽ അശുദ്ധമാക്കി ഇടാൻ പാടില്ല, അവിടെ മൂത്രമൊഴിക്കരുത്, അവിടെ തുപ്പരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. അവരെല്ലാം എങ്കിൽ സന്ധ്യയ്ക്കായാലും എപ്പോഴായാലും പുറത്തേക്കൊക്കെ ഇറങ്ങി കന്യാമൂലയിലോ എവിടെയൊക്കെയാണെന്ന് അവർ മൂത്രമൊഴിച്ച് വെക്കാൻ നമുക്കറിയാൻ പറ്റില്ല. അപ്പം അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇന്ന സ്ഥാനത്ത് അങ്ങനെ ചെയ്യരുത് എന്നുള്ള കാര്യം. അതേപോലെ നമ്മുടെ വീടിന്റെ കന്യാമൂല തെക്ക് പടിഞ്ഞാറേ മൂല തൊട്ട് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ആ ഒരു ദിശയിലേക്ക് നമ്മൾ തൂത്ത് വൃത്തിയാക്കി ഇട്ടേക്കണം. അവിടെ വൃത്തിഹീനമായിട്ട് കിടക്കാൻ പാടില്ല. അതേപോലെ അവിടെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ 2-3 ചെടികളുണ്ട്. നമ്മുടെ കന്യാമൂലയിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് നമ്മുടെ കറുക. നമ്മുടെ അമ്പലത്തിലൊക്കെ മാല കെട്ടുന്ന കറുകയുണ്ടല്ലോ, ആ കറുക, ചെറിയ കറുക നമ്മുടെ വീടിന്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കുന്നത് നമുക്ക് ഐശ്വര്യം ഉണ്ടാകും. നമ്മുടെ വീട്ടിലേക്ക് ധനം നല്ല രീതിയിൽ വരും. നമ്മുടെ വീട്ടിലുള്ളവർക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. നമ്മുടെ വീട്ടിൽ പിന്നെ ഏതൊരു വീട്ടിൽ കലഹവും വഴക്കും സ്വരച്ചേർച്ചയില്ലായ്മയും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ വീടിന്റെ കന്യാമൂല അശുദ്ധമായിട്ട് തന്നെയായിരിക്കും കിടക്കുന്നത്. അപ്പോഴേ നമ്മുടെ വീടിന്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് കറുക. ഇനി അടുത്തതാണ് നമ്മുടെ മുക്കുറ്റി. നമ്മുടെ മഞ്ഞ പൂവുണ്ടാകുന്ന ചെറിയ മുക്കുറ്റി ഉണ്ടല്ലോ, അത് നമ്മുടെ വീടിന്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ചെടിയാണ്. കറുകയും മുക്കുറ്റിയും നമ്മുടെ വീടിന്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കുക. പിന്നെ അടുത്തതായിട്ടുള്ളതാണ് തുളസി. തുളസി നമ്മുടെ വീടിന്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഒരുപാട് ആളുകൾ പറയാറുണ്ട് വീടിന്റെ കന്യാമൂലയിൽ തുളസി വെക്കാൻ പാടില്ല എന്ന്. അതിൽ എന്താണ് പിന്നെ കഥയെന്നുള്ളത് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് തുളസി വെക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾ തുളസി വെക്കേണ്ട, കറുകയും മുക്കുറ്റിയും വെക്കുക. പിന്നെ അടുത്തതായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്നത് മുല്ലയും പിച്ചിയുമാണ്. നമ്മുടെ മുല്ലയും പിച്ചിയും നമ്മുടെ കന്യാമൂലയിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ചെടികളാണ്. അപ്പോൾ കറുക, മുക്കുറ്റി, മുല്ല, പിച്ചി ഇത്രയും ചെടികൾ നമ്മുടെ വീടിൻ്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്. ഞാൻ പറഞ്ഞ മൂന്ന് ചെടികൾ മുക്കുറ്റി, കറുക, അതേപോലെ തുളസി, ഇത് മൂന്നുമാണ് വീടിൻ്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ തുളസി വെച്ച് പിടിപ്പിക്കാൻ ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുള്ളത് കൊണ്ട് വെച്ച് പിടിപ്പിക്കാൻ ഒരു പേടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് നിങ്ങൾ മുല്ലയും പിച്ചിയും കൂടി, മുക്കുറ്റിയുടെയും കറുകയുടെയും കൂടെ മുല്ലയും പിച്ചിയും കൂടി വെച്ച് പിടിപ്പിച്ചോളൂ. അതിൻ്റെ കൂടെ നമുക്ക് കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ മറ്റൊരു ചെടിയാണ് നമ്മുടെ ശംഖുപുഷ്പം. നമ്മുടെ നീല ശംഖുപുഷ്പവും വെള്ള ശംഖുപുഷ്പവും നമ്മുടെ വീടിൻ്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ചെടികളാണ്. ഇത്രയും ചെടികൾ നമ്മുടെ വീടിൻ്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. നമ്മുടെ വീട്ടിലുള്ളവർക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. നമ്മുടെ വീട്ടിലേക്ക് ധനവരവുണ്ടാകും. അപ്പോഴേ ഏതൊരു വീട്ടിലെ വഴക്ക്, സ്വരച്ചേർച്ചയില്ലായ്മ, കുട്ടികൾ പഠിത്തത്തിൽ ശ്രദ്ധിക്കാതിരിക്കുക, അങ്ങനെ രോഗങ്ങൾ മാറാതിരിക്കുക, അങ്ങനെ പല പല കാരണങ്ങൾ ഏതൊരു വീട്ടിലുണ്ടോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ നിങ്ങളുടെ വീടിൻ്റെ കന്യാമൂല എങ്ങനെയാണ് കിടക്കുന്നതെന്ന്. ചില വീടുകളിലൊക്കെ ആ വീടിൻ്റെ കന്യാമൂലയിലേക്ക് നമ്മുടെ വേസ്റ്റ് വെള്ളം ഒഴുകുന്ന പൈപ്പുണ്ടാകും. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. അങ്ങനെയുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കോളൂ. നമ്മുടെ വീടിൻ്റെ കന്യാമൂല എപ്പോഴും ശുദ്ധിയോടും വൃത്തിയോടും സൂക്ഷിക്കേണ്ട ഒരു സ്ഥാനമാണ്. അവിടെ ഇങ്ങനെയുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതും നമ്മുടെ വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ മറ്റൊരു കാര്യമാണ്, നമ്മൾ വീടിൻ്റെ കന്യാമൂലയിലെ ചെരുപ്പുകളൊന്നും കൂട്ടിയിടാതിരിക്കുക. നമ്മളെ പാഴ്വസ്തുക്കളൊന്നും നമ്മുടെ വീടിൻ്റെ കന്യാമൂലയിൽ കൊണ്ടിടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടുള്ള ആ ദിശയിലൊന്നും, നമ്മുടെ തെക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ആ ഒരു ദിശയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടിടാതിരിക്കുക. അങ്ങനെയൊക്കെ ഇടുന്നത് നമ്മുടെ വീടിന് ഐശ്വര്യം ഇല്ലാതാക്കും, വീട്ടിലേക്കുള്ള ഒരു സമ്പത്തിനെ ഇല്ലാതാക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയാണ് പുരാണങ്ങളിൽ പറയാറ്. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നമ്മുടെ വീടിൻ്റെ കന്യാമൂല ഇങ്ങനെയായിട്ടാണ് വീട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഈ പറഞ്ഞ ചെടികളൊക്കെ നിങ്ങൾ വീടിൻ്റെ കന്യാമൂലയിലൊന്ന് വെച്ച് പിടിപ്പിച്ച് നോക്കിക്കോളൂ. നിങ്ങൾക്ക് വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുകയും നിങ്ങളുടെ വീട്ടിലേക്ക് ധനം വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ വീടിൻ്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ചെടികളാണ്. ഇങ്ങനെയുള്ള ചെടികൾ നമ്മുടെ വീടിൻ്റെ കന്യാമൂലയിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഐശ്വര്യങ്ങളുണ്ടാകും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്തത്. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബായ്.